മോനെ ഇതൊക്കെ ഇടക്കിടക്ക് പറയും കേട്ടാ. രണ്ടാമത്തെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് സൂപ്പർ 20യിൽ നമ്മൾ നിൽക്കുന്നത്. സാറ് 2 ദിവസം മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാർ ഇച്ചിരി ഡൗൺ ആണെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. സാറിന് ഞാൻ പറഞ്ഞത്, സാറേ സൂപ്പർ 20യിലെ പിള്ളേർ ഈ ചെറിയൊരു പ്രതിസന്ധിയാണെന്ന് പറഞ്ഞ് ഒരൊറ്റ കുഞ്ഞു പോകത്തില്ല. ഓരോ ദിവസവും സൂപ്പർ 20യുടെ പിള്ളേർ കൂടി കൂടി വരികയാണുള്ളത്. ഇപ്പൊ നമുക്ക് അവിടെ ചെറിയ പ്രതിസന്ധി ഉണ്ടായപ്പോഴും നമുക്ക് ഏറ്റവും ടോപ്പ് സ്ഥലത്തിലേക്കാണ് നമുക്ക് മാറി അല്ലേ? നമുക്ക് വന്ന് ഇപ്പൊ കലവൂരുള്ളവരായാലും ആലപ്പുഴയുള്ളവർക്കായാലും തുറവൂരുള്ളവർക്കായാലും എറണാകുളത്തുള്ളവർക്കായാലും കൂടുതൽ ദൂരെയുള്ള സ്ഥലത്തായാലും വന്നു പോകാനുള്ള ഏറ്റവും നല്ല സ്പേസ് ആണ് ഇവിടെ. അതുപോലെ തന്നെ ഹോസ്റ്റലിന്റെ കാര്യമൊക്കെ ഇന്നലെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ പ്രതിസന്ധിയും നമുക്ക് 1-2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലായാലൊക്കെ ഒരുപാട് പ്രതിസന്ധി ഒക്കെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ അതിനെ കവർ ചെയ്തു എന്നുള്ളതാണ് അതിന്റെ കാര്യം അല്ലേ? ഇപ്പൊ അതിന്റെ ഒരു ചെറിയ പ്രതിസന്ധിയാണെന്ന് കൂട്ടി വെച്ചാൽ മതി. പക്ഷെ അത് 2 ദിവസം കൊണ്ട് തന്നെ മറികടക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സാറിന്റെ ഏറ്റവും വലിയ വിജയം ഇല്ലേ? അപ്പൊ അതിന് ഇവിടെ നിന്ന ടീമിനെ അല്ലെ, നിങ്ങളെല്ലാം കൂടെ ഒപ്പം നിന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു കവർ ചെയ്ത് നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് വരാനായിട്ട് സാധിച്ചല്ലേ? എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രേക്ക് ഇല്ലാതെ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റി. നല്ല എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ് ഇപ്പൊ എല്ലാം വന്നിട്ടിരിക്കുന്നത്. അപ്പം ഓരോ മേഖലയും ഇല്ലേ, ഓരോ മേഖലയും ടഫ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് വന്ന് പഠിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ഉന്നമനത്തിലെത്താൻ കഴിയണം അല്ലെ? മൾട്ടി ടാലന്റ് ഉള്ള പിള്ളേരായിട്ട് വളർന്നു കഴിഞ്ഞാല് ഒരു കാരണവശാലും ജീവിതത്തിൽ പരാജയപ്പെടില്ല അല്ലേ? ഞാനൊക്കെ എന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് തൊട്ട് തന്നെ അത്യാവശ്യം കാർഷിക മേഖല ഇടപെട്ടതിന്റെ റിസൾട്ടാണ് എനിക്കിപ്പം ഇവിടെ എനിക്ക് വരാൻ കിട്ടിയത് അല്ലേ? എന്റെ ഒരു വിദ്യാഭ്യാസം വെച്ചാണ് ഇവിടെ എന്നെ വിളിച്ചിരിക്കുന്നത്. നമ്മള് ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു വിജയത്തിന്റെ റിസൾട്ടിന്റെ ഭാഗമാണ് സാറിനെ ഇവിടെ എന്നെ വിളിച്ചത്. കഴിഞ്ഞ പരിപാടിക്കും വിളിച്ചത് അങ്ങനെയാണ് അല്ലേ? അപ്പൊ നമുക്കായാലും എനിക്കായാലും പറയാനുള്ളത്, ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ഇപ്പം ഈ സാധനം, അതായത് ഗവൺമെന്റ് ജോലി മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മളൊരു പാർട്ട് ടൈം ആയിട്ട് ഗവൺമെന്റ് ജോലിയായി കിട്ടുന്നവരെ ഒരു പാർട്ട് ടൈം ആയിട്ട് കാർഷിക മേഖല അല്ലെങ്കിൽ അനുബന്ധ മേഖലയിൽ കൂടെ ഇടപെടാൻ കഴിയണം. ഇപ്പൊ ഞാനൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ, ഇപ്പൊ ഇവിടുന്നാലും കൂടുതൽ കുട്ടികളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവരൊക്കെ അവിടെ പോയി പാർട്ട് ടൈം ജോലി ചെയ്യും ഇല്ലേ? നമ്മളിവിടെ ചെയ്യുക, ഇവിടെ നമ്മൾ ചെയ്യുക, നമ്മളിവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണം. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലെ പോലെ തന്നെ ഇവിടെയും അതിനുള്ള ഓപ്പർച്യൂണിറ്റികളുണ്ട് ഇല്ലേ? എന്തെല്ലാം മേഖലയുണ്ട്. അത് ഏറ്റവും ഇടപെടാൻ പറ്റിയ നല്ല മേഖല എന്ന് വെച്ചാൽ കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയും വിദ്യാഭ്യാസ മേഖലയായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ഉന്നമനമാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ നിന്നൊക്കെ പോണ പിള്ളേരൊക്കെ കൂടുതൽ അവിടെ പോയി വർക്ക് ചെയ്തിട്ട് ആ പൈസ വെച്ചാണ് പഠിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ ഇപ്പോഴേ ചെയ്തു തുടങ്ങണം. നമ്മളത് ഒരു തലമുറ അങ്ങോട്ട് ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് കണ്ടിന്യൂസ് ആയി പോയിക്കോളും. നമ്മളൊക്കെ എല്ലാ കാര്യത്തിലും വിദേശ രാജ്യങ്ങളിലേക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാം പുറകിലാണ്. നമ്മളൊക്കെ പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത്. നമ്മളൊക്കെ ടോപ്പിലേക്ക് പോകണം അല്ലേ? നല്ല ടോപ്പിലേക്ക് പോയി പുതിയ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നേറാൻ കഴിയണം. അപ്പൊ ആ രീതിയിലുള്ള ദിവസമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.